Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പുഴുങ്ങിയ മുട്ട കൊണ്ട് ഒരു മയോണൈസിൻ്റെ റെസിപ്പിയുമായാണ്. ഒരു ഹെൽത്തി മയോണൈസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൽ ഒരുപാട് എണ്ണയൊന്നും ചേർക്കാതെ തന്നെ പുഴുങ്ങിയ മുട്ടയിലാണ് ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ തയ്യാറാക്കുന്ന മയോണൈസ് കൊണ്ട് തന്നെ ബ്രെഡ് ഷവർമ എങ്ങനെ തയ്യാറാക്കാം എന്നുകൂടെ നമ്മൾ കാണിക്കും. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോയാലോ?
ക്കുന്നുണ്ട്.
അതിനായി ഞാൻ രണ്ട് മുട്ട എടുത്ത് പുഴുങ്ങി അതിൻ്റെ മഞ്ഞക്കരു മാറ്റിയെടുത്ത് ആ വെള്ളം മാത്രം നമ്മളെടുത്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉപ്പിൻ്റെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ചേർത്ത് കഴിഞ്ഞ് ഇത് നല്ലതുപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഹെൽത്തി മയോണൈസ് റെഡിയായി കഴിഞ്ഞു. കടയിൽ നിന്നും കിട്ടുന്ന മയോണൈസ് പച്ചമുട്ട കൊണ്ടാണ് അവർ തയ്യാറാക്കി തരുന്നത്. അത് എപ്പോഴും തയ്യാറാക്കിയതെന്നാൽ ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ചിലപ്പം ചിലപ്പം കുറച്ച് പഴകുമ്പോഴായിരിക്കും നമ്മുടെ കയ്യിലത് കിട്ടുന്നത്. നമുക്ക് ഒരുപാട് ദോഷം ചെയ്യും. അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല. മുട്ട പുഴുങ്ങുന്ന സമയം മാത്രമേ ഇത് വേണ്ടി വന്നോളൂ. മയോണൈസ് റെഡിയായി. കടകളിലെ വേവിക്കാതെ പച്ചമുട്ട കൊണ്ടുണ്ടാക്കിയ മയോണൈസ് വാങ്ങി കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
നമ്മളെത്ര സിമ്പിളായിട്ടാണ് ഈ മയോണൈസ് തയ്യാറാക്കുന്നത്.
നിങ്ങൾക്കും അതുപോലെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നല്ല പതഞ്ഞ് നല്ല ക്രീമിയായി കിട്ടിയിട്ടുണ്ട് കണ്ട. നമ്മുടെ ചപ്പാത്തിക്കോ നമുക്ക് കുട്ടികൾക്ക് നമുക്ക് ധൈര്യമായി കൊടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് ഷവർമ എങ്ങനെ തയ്യാറാക്കാമെന്നും കൂടെ നോക്കാം. കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞതും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ആ അളവിൽ തന്നെ മുട്ടക്കോസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന മയോണൈസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിതിൽ തക്കാളി ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി ഉപയോഗിക്കാം. അത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ബ്രെഡിലാണ്. നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിൽ ബണ്ണിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ബണ്ണിൻ്റെ ആ നടുക്ക് സെൻറ്റർ മുറിച്ച് കൊടുത്തിട്ട് അതിലോട്ട് വെക്കാവുന്നതേ ഉള്ളൂ. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ബ്രെഡിലാണ്. ഇനി ഇതിലേക്ക് ചിക്കനെ ഒക്കെ വേവിച്ചതുണ്ടെങ്കിൽ അതൊന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അതും ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ചിക്കൻ്റെ ആണെങ്കിലും പിന്നെ ബീഫിൻ്റെ ആണെങ്കിലും ഏതിൻ്റെ ഇറച്ചി വേണമെങ്കിലും ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. ഞാനിതിപ്പം നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ നാല് ബ്രെഡും ഒന്ന് സൈഡൊക്കെ ഒന്ന് വെട്ടി ഒന്ന് റൗണ്ട് ഷേപ്പ് ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നെ ഇത് നമ്മൾ ഷേപ്പ് ആക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിതൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട് ഈ നാല് പീസും.
റൗണ്ട് ഷേപ്പിലൊക്കെ ഒന്ന് ആക്കിയെടുക്കുമ്പം കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്. അതിന് വേണ്ടി മാത്രമാണ് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇത് നാലെണ്ണവും നമ്മൾ കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് നമുക്ക് ഇതിലോട്ടൊന്ന് വെച്ച് കൊടുത്ത് റെഡിയാക്കിയെടുക്കാം.